ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഷവർമ്മയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു ഷവർമ്മയാണിത്. നോമ്പ് തുറക്കണ നേരത്തെ ഈ ഒയ്യ ഒരു ഷവർമ്മ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഈസ്റ്റ് നമുക്കൊന്ന് ആക്റ്റീവ് ആവാൻ വെക്കണം. അതിന് വേണ്ടി ഞാനൊരു സ്പൂണ് ഈസ്റ്റ് ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ സ്പൂണായ കാരണം ഒന്നര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വല്ലാണ്ട് ചൂട് കൂടാ കൂടാനും പാടില്ല, എന്നാൽ വല്ലാണ്ട് കുറയാനും പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമുക്കിത് എടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇപ്പം ഞാൻ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഈസ്റ്റൊക്കെ ആക്റ്റീവ് ആവാൻ വെച്ചിട്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള മാവ് റെഡിയാക്കണം. അതിന് വേണ്ടി ഞാൻ രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് മൈദ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓയിലും ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ഈസ്റ്റില്ലേ, അത് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചീച്ച കുറച്ചീച്ച ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഒന്നായി ഒഴിക്കരുത് കേട്ടോ, കുറച്ചീച്ച ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. കൈ വെച്ച് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കുക. ഒന്നായിട്ട് കുഴ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോവും. അതാണ് കുറച്ചീച്ച ഒഴിക്കാൻ പറഞ്ഞത്. കട്ടൊന്നുമില്ലാതെ നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇനി അതേപോലെ കുറച്ചീച്ച ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഗോതമ്പ് പൊടി വെച്ചും ചെയ്യട്ടോ, പക്ഷെ ടേസ്റ്റ് ഉണ്ടാവുക മൈദപ്പൊടി വെച്ച് ചെയ്യുമ്പോഴാണ്. ആദ്യം നമ്മളെ കൈമേലൊക്കെ ഇത് ഒട്ടിപ്പിടിക്കും. പിന്നെ നമ്മൾ കുഴച്ച് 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 ശരിയാവുമ്പോൾ ഒട്ടിപ്പിടുത്തമൊക്കെ മാറും കേട്ടോ. അതുവരെ നല്ല പോലെ ഇത് കുഴച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. മൈദപ്പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായി, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പൊടിയിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ഒരു പത്ത് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോഴോ കുബൂസ് റെഡി ആവുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സോഫ്റ്റ് ഉണ്ടാവണമെങ്കിൽ നല്ലോണം കുഴച്ചെടുക്കണം, അപ്പോഴോ വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ നമുക്ക് രണ്ട് കൈയും വെച്ചാണ്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ പത്ത് പന്ത്രണ്ട് മിനിറ്റോളം നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചൊരു മൂന്ന് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
മാവിന് ചുറ്റും നമുക്കൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹാർഡാവാണ്ടിരുന്നോളൂ, അതിന് വേണ്ടിയാണ്. നമുക്കിത് നല്ലപോലെ കവർ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഹാർഡായി പോകും. നമ്മ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് രണ്ട് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ഞാൻ വെക്കണുണ്ട്. അപ്പോഴത്തേന് സെറ്റായി വന്നോളും. നമുക്കിനി ഇത് മൂടി വെച്ച് കൊടുക്കാം. എയർ കയറാത്ത രീതിയിൽ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അത് നമ്മളവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ്, ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ എടുത്തേക്കണതാണ് കേട്ടോ. എല്ലില്ലാത്ത ചിക്കൻ എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക്. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും, അതിന് വേണ്ടിയാണ്. ഇത് റെസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷെ നമുക്ക് സമയമുണ്ടല്ലോ, നമ്മൾ ആ മാവ് രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ വെക്കണുണ്ടല്ലോ റെസ്റ്റ് ചെയ്യാൻ. അപ്പം അതേപോലെ നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് എല്ലാം സെറ്റായി വരുമ്പോഴത്തേനും അതും റെഡി ആയിക്കോളും. അപ്പോൾ നമുക്കിത് കുറച്ച് നാരങ്ങ നീരും കൂടി വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ കുഴച്ച് മാറ്റി വെക്കാം. നല്ലപോലെ ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരിപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇത് മസാല ഒക്കെ പുരട്ടി വെച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഇത് മാവ് ഞാനൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്ത് കണ്ട നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട് കണ്ട, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു അളവിലെടുത്തിട്ടുണ്ട് കേട്ടോ. കുബൂസിൻ്റെ ഒരു വലിപ്പത്തിൻ്റെ അനുസരിച്ച് നമുക്ക് എത്ര ബോൾസ് ആക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് അഞ്ച് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അഞ്ച് കുബൂസിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി വിതറാം. ആദ്യം നമുക്ക് കൈ വെച്ച് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തി കൊടുക്കാം. ഇത് അധികം ചപ്പാത്തിയുടെ ഒട്ടും നൈസാവാൻ പാടില്ല കേട്ടോ. ഒരു രണ്ട് ചപ്പാത്തിയുടെ അളവിൽ അത്രക്ക് കട്ടി വേണം കേട്ടോ, അല്ലാണ്ട് നൈസാവരുത്.
ഇനി നമുക്കിത് പരത്തി കൊടുക്കാം. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. എല്ലാ സൈഡും ഒരേ ഇതിലാവണം കേട്ടോ. ഇപ്പം ഞാൻ ഒരു കുബൂസ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പം തന്നെ ഞാനിത് ചുട്ടെടുക്കാൻ പോകണ്ട. അപ്പം നമുക്കിനിത് ചുട്ടെടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് നല്ലപോലെ ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. പാനിപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുബൂസ് ഇട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ റെഡിയാക്കി എടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് അതൊന്ന് നല്ലപോലെ പൊള്ളച്ച് കിട്ടും. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നെയ്യ് ഇപ്പം കണ്ട പൊള്ളച്ച് വരുന്നുണ്ട് കണ്ട. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ നമുക്കിത് പൊള്ളച്ചെടുക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള കുബൂസും റെഡിയാക്കി എടുക്കാം. നമ്മളെ അവസാനത്തെ കുബൂസും റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. നല്ലപോലെ പൊള്ളച്ച് കണ്ട, പൊട്ടിപ്പോയി പൊള്ളച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ നേരത്തെ കുബൂസ് ഉണ്ടാക്കിയതിൽ നിന്നും കുറച്ച് ഉണ്ടയുടെ വലിപ്പം കുറച്ചിട്ടാ. എന്താണെന്ന് വെച്ചാൽ നല്ല കട്ടിയായി ഞാൻ അഞ്ചുണ്ടല്ലേ ഉണ്ടാക്കിയത്, അത് ഏഴെണ്ണാക്കി എടുക്കുകയെന്ന് വെച്ചാൽ നല്ല കട്ടിയാകുമ്പോൾ ഒരു വൃത്തിയില്ല നമുക്ക് റോൾ ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ ഉണ്ടയുടെ വലിപ്പം കുറച്ചിട്ടുണ്ട്. ഇപ്പം നല്ല പോലെ പൊള്ളച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം ചൂടാറിയതിന് ശേഷം. ഇനി നമുക്ക് കുബൂസിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നൈസായിട്ട് കട്ട് ചെയ്ത കാബേജാണ് കേട്ടോ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നൈസായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള ഒക്കെ കനം കുറച്ച് കട്ട് ചെയ്യണം കേട്ടോ, അപ്പോഴോ നമുക്ക് പറ്റുള്ളൂ റോൾ ചെയ്യാൻ. റോൾ ചെയ്യുമ്പോൾ അപ്പോഴോ റെഡിയായി കിട്ടുള്ളൂ. പിന്നെ തക്കാളി, കുക്കുമ്പറൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ല കുക്കുമ്പർ, അതാണ് ഞാനിപ്പോൾ ചേർക്കാത്തത്. ഇനി നമുക്ക് ചിക്കൻ പീസ്. ഇനി ഞാൻ മയോണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കും. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർക്കുക, ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടണ്ട, ചിക്കനിലൊക്കെ ഉപ്പുള്ളതല്ലേ. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആ വെജിറ്റബിൾസിലേക്കുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഇനി ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ കുബൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ഷീറ്റിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി നമുക്ക് കുറച്ച് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഞാൻ മറ്റേ ഇത് റെഡിയാക്കി അതിന്റെ സ്പൂൺ തന്നെ ഇട്ട് അതെടുത്താക്കണത്. നല്ല പോലെ ഒന്ന് പരത്തി കൊടുക്കുക കെച്ചപ്പ്. കുറച്ച് മയോണൈസും ചേർത്ത് കൊടുക്കുക. അതും കൂടിയും പരത്തി കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. അല്ലേ, ഇതേപോലെ ഇപ്പം ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും റോൾ ചെയ്തെടുക്കാം. ഒന്ന് ഞാൻ മുട്ട ചിക്കിയതും വെച്ചുണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മ ചിക്കന് ഫ്രൈ ചെയ്ത് മറ്റേൽ ചേർത്തില്ലേ, അത് കൂടാതെ ഇത് മുട്ട ചിക്കിയതാണ്. കുരുമുളകും ഉപ്പും പൊടിയിട്ട് മുട്ട ചിക്കിയിട്ട് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. ക്യാബേജും ക്യാരറ്റും തക്കാളിയും സവാളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു കുബൂസിൽ ഇത് റോൾ ചെയ്തെടുക്കാം. ഞാൻ കുബൂസും കെച്ചപ്പും മയോണൈസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ കൊണ്ട് ചെയ്താലും ഉമ്മ ഇവിടെ കൂട്ടൂല, അതാണ് ഞാൻ മുട്ട ചിക്കിയിട്ട് ചെയ്യണത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ഷവർമ്മ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഷവർമ്മയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.